Attappadi യുടെ ഭംഗി കാണണമെങ്കിലേ ഈ ഒരു മഴക്കാലത്ത് പോകണം. കാടും മഴയും തണുപ്പും വാട്ടർഫാളും കണ്ട് ചുരം കയറി മുകളിലെത്തുന്ന സമയത്തെ ഇതാണ് അവസ്ഥ. കോടമഞ്ഞ് മൂടിക്കിടക്കുന്ന Attappadi. നട്ടുച്ച സമയത്ത് പോലും ഇരുട്ടും കോടമഞ്ഞ് മൂടിക്കിടക്കുന്ന കാഴ്ച. പിന്നെ നിങ്ങൾക്ക് Attappadi യിലെ Narasimukku വ്യൂ പോയിന്റും കണ്ട് തിരിച്ചു വരാം. അപ്പോൾ വിട്ടാലോ?
Welcome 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 back to my channel.
നമ്മളിപ്പം മണ്ണാർക്കാട് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണ്. ഇവിടെ നിന്നുമാണ് നമുക്ക് അട്ടപ്പാടിയിലേക്കുള്ള ബസ്സുകൾ കിട്ടുക. ഈ വരുന്ന ksrtc ബസ്സിനകത്താണ് നമ്മൾ Narasimukku വ്യൂ പോയിന്റിലേക്ക് പോകുന്നത്. ഇത് ആനക്കട്ടിയിലേക്ക് പോകുന്ന ബസ്സാണ്. Attappadi ചുരത്തിൻ്റെ ഭംഗിയും അതേപോലെ തന്നെ Narasimukku വ്യൂ പോയിന്റിൻ്റെ കാഴ്ചകളുമാണ് ഇന്ന് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബസ് എടുത്തു അങ്ങനെ മുൻപോട്ട് പോവാണ്. ഇവിടെ നിന്നും ksrtC ബസ്സുകളും അതേപോലെ തന്നെ പ്രൈവറ്റ് ബസ്സുകളും പോകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഏതൊരു സമയത്ത് വന്നാലും ഇവിടെ നിന്നും ആനക്കട്ടിയിലേക്കുള്ള ബസ്സുകൾ കിട്ടും. മഴക്കാലത്ത് എല്ലാ സ്ഥലവും കാണാനേ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും അല്ലേ? അതേപോലെ തന്നെയാണ് Attappadi യും. നമ്മളെ ആ ഒരു ഭംഗി കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. റോഡിൻ്റെ അവസ്ഥ ഇതാ ഇതേപോലെയാ. നമ്മളെ ഒരു വർഷം മുൻപാണ് ഈ ഒരു റൂട്ടിൽ മേട്ടുപ്പാളയത്തേക്കുള്ളൊരു വീഡിയോ ചെയ്തിട്ടുള്ളത്. ആ ഒരു സമയത്തും ഈ ഒരു റോഡിൻ്റെ അവസ്ഥ ഇതേപോലെ തന്നെയാണ്. ഇനി ഏത് കാലത്താണ് ഇതിൻ്റെ പണി തീരാന്നേ കണ്ടറിയണം. ഇവിടെയൊക്കെ എത്തുന്ന സമയത്ത് Attappadi ചുരത്തിൻ്റെ ആ കാണുന്ന മലയില്ലേ, അതെല്ലാം നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റാറുണ്ടായിരുന്നു. ഈ ഒരു മഴക്കാലമായതുകൊണ്ട് തന്നെ അവിടെ മൊത്തമായിട്ട് കോടമഞ്ഞ് മൂടിക്കിടക്കുക. രാവിലെ മണ്ണാർക്കാടേക്ക് വരുന്ന സമയത്തെ നല്ല മഴയായിരുന്നു. ഇപ്പം മഴയൊന്നുമില്ല. നമ്മളിപ്പം പോകുന്ന ഈ ഒരു റൂട്ടിലെ നമ്മൾ ഒരുപാട് പ്രാവശ്യം പോയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. മണ്ണാർക്കാട് നിന്നും മേട്ടുപ്പാളയത്തേക്കും അതേപോലെ തന്നെ മേട്ടുപ്പാളയത്ത് നിന്നും കോത്തഗിരിയും കോടനാടും പിന്നെ ഊട്ടിയിലേക്കും പോകുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ സ്വർണ്ണഗദ്ദയും പിന്നെ Moolagangal എന്ന് പറയുന്ന ഗ്രാമങ്ങളിലേക്ക് പോകുന്ന വീഡിയോയും ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഒന്നും നിങ്ങൾ കണ്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് നമ്മൾ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. മണ്ണാർക്കാട് നിന്നും 7 കിലോമീറ്ററിനടുത്ത് ദൂരം യാത്ര ചെയ്ത് നമ്മളിതാ ആനമൂളി എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഈ ഒരു ചെക്ക് പോസ്റ്റിൽ നിന്നും അങ്ങോട്ട് Attappadi അങ്ങ് തുടങ്ങുക.
Attappadi എന്ന് പറയുന്ന സ്ഥലം നമുക്ക് എവിടെയും കാണാൻ പറ്റില്ല. palakkad ജില്ലയിലെ Attappadi താലൂക്കിൽ Agali, Sholayoor, പുതൂർ എന്നീ ഗ്രാമപഞ്ചായത്തുകൾ ചേർത്ത് പൊതുവെ വിളിക്കുന്ന പേരാണ് Attappadi. Attappadi എന്ന് പറയുന്ന സ്ഥലം നമുക്ക് ഒരുപാട് കാണാനുണ്ട്. ഒരു ദിവസം വന്ന് പെട്ടെന്ന് തന്നെ കണ്ടു തീർത്ത് പോവാ എന്ന് വിചാരിച്ചാലേ നടക്കുന്ന കാര്യമല്ല. അത്രത്തോളം കാഴ്ചകൾ കാണാനുണ്ട് നമ്മുടെ അട്ടപ്പാടിയിൽ. Attappadi ചുരത്തിലൂടെ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിലേ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ ചുരം കയറി മുൻപോട്ട് പോവുക. മഴക്കാലത്ത് ഈ ഒരു Attappadi ചുരം ഇപ്പോൾ പച്ച പുതച്ച് നിൽക്കുക. ആ ഒരു കാഴ്ചയും അതേപോലെ തന്നെ കൊടും വളവുകളുമുണ്ട് ഈ ഒരു റൂട്ടിൽ. കുറച്ച് മുൻപോട്ടെത്തുന്ന സമയത്ത് നമ്മളിപ്പം പോകുന്ന ഈ ഒരു റോട്ടിലേക്ക് വീഴുന്ന വാട്ടർഫാളും നമുക്ക് കാണാനുണ്ട്. മഴക്കാലത്ത് ഒരു പ്രാവശ്യമെങ്കിലും യാത്ര ചെയ്യേണ്ട ഒരു റൂട്ടാണിത്. Attappadi ചുരം കയറി മുകളിലേക്ക് പോകുന്ന സമയത്തെ ചില ഭാഗങ്ങളിലൊക്കെ നല്ല ഇരുട്ടായിരിക്കും. അതേപോലെ തന്നെ മഴക്കാലമായതുകൊണ്ട് ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും നമുക്ക് കാണാൻ പറ്റും. എന്തായാലും കുറച്ച് മുൻപോട്ടെത്തുമ്പോഴേക്കും ഇതാണ് Attappadi ചുരത്തിലെ വാട്ടർഫാൾ. ഈ ഒരു Attappadi ചുരത്തിലൂടെ മഴക്കാലത്ത് യാത്ര ചെയ്യുന്ന സമയത്ത് എല്ലാ ആളുകളും കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വാട്ടർഫാളാണിത്. പോകുന്ന സമയത്ത് വണ്ടിയിലിരുന്നു കൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് വാട്ടർഫാൾ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. നമ്മളെല്ലാവരും ഊട്ടിയിലേക്ക് പോകാറുണ്ട്. ഈ ഒരു റൂട്ടിൽ നിങ്ങൾ പോയിട്ടുണ്ടോ? മണ്ണാർക്കാട് നിന്നും Attappadi ചുരം കയറിയിട്ട് അട്ടപ്പാടിയുടെ ഭംഗിയും അതോടൊപ്പം Anaikkatti യും കടന്ന് നമ്മൾ മേട്ടുപ്പാളയത്തെത്തും. മേട്ടുപ്പാളയത്ത് നിന്നും നിങ്ങൾക്ക് ഊട്ടിയിലേക്ക് പോകാം. അതല്ലാതെ നമുക്ക് കോത്തഗിരിയിൽ പോയിട്ടേ കോടനാട് വ്യൂ പോയിന്റും കണ്ട് ആ റൂട്ടിൽ നമുക്ക് ഊട്ടിയിലേക്ക് പോകാൻ പറ്റും. വ്യത്യസ്തമായ റൂട്ടും ഭംഗിയുള്ള കാഴ്ചകളും കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ഊട്ടിയിലേക്ക് എത്താൻ പറ്റുന്ന ഒരു റൂട്ടാണിത്. ചെറിയൊരു ചാറ്റൽ മഴയും അതോടൊപ്പം കോടമഞ്ഞും വരുന്നുണ്ട്. ഇതേപോലത്തെ ഒരുപാട് വളവുകളുണ്ട്. നല്ല തണുത്ത കാറ്റും ചാറ്റൽ മഴയും തണുപ്പും കോടമഞ്ഞും. ഓഹ്, ആ ഒരു വൈബ് ആസ്വദിച്ചുകൊണ്ട് അങ്ങനെ മുൻപോട്ട് പോവാണ്.
അങ്ങനെ കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും നമ്മൾ പത്താം വളവിലെത്തി. ഇതാണ് Attappadi ചുരത്തിലെ വ്യൂ പോയിന്റ്. ഇവിടെ നമുക്കൊരു പെയിൻറ്റിംഗ് ഒക്കെ കാണാനുണ്ട്. ഈ ഒരു വിഷ്വലെ നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് എടുത്തിട്ടുള്ളതാണ്. മൊത്തമായിട്ട് കോടമഞ്ഞ് പുതച്ച് കിടക്കുന്ന Attappadi ചുരത്തിലെ വ്യൂ പോയിന്റ്. അതേപോലെ തന്നെ ഇപ്പോൾ ഇവിടുത്തെ ഒരു പ്രധാന ആകർഷണമാണ് ഈ ഒരു പെയിൻറ്റിങ്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കോടമഞ്ഞ് മൂടിക്കിടക്കുന്ന Attappadi ചുരത്തിൻ്റെ ഭംഗിയും അതോടൊപ്പം തന്നെ പത്താം വളവിലെ വ്യൂ പോയിൻറ്റിൻ്റെ കാഴ്ചകളും ഒക്കെ കണ്ട് നമ്മൾ മുൻപോട്ട് പോവുകയാണ്. ബസ്സിനകത്ത് യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ള ആളുകളെ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇവിടെയൊക്കെ എത്തുന്ന സമയത്തെ മുൻപോട്ട് കാണാൻ പറ്റാത്ത അത്രയ്ക്കും കോടമഞ്ഞാണ്. ഞാൻ ഈ ഒരു വൈബെല്ലാം ആസ്വദിച്ചിങ്ങനെ മുൻപോട്ട് പോവാണ്. പക്ഷെ ഡ്രൈവറെ മുൻപോട്ട് കാണാൻ പറ്റാതെ ഇങ്ങനെ ബുദ്ധിമുട്ടുക. മഴക്കാലത്ത് ഈ ഒരു റൂട്ടിലൊക്കെ ബൈക്കിലൊക്കെ യാത്ര ചെയ്യാനേ ഒരു പ്രത്യേക വൈബ് തന്നെയായിരിക്കും. നമ്മൾ മുക്കാലിയിലെത്തി. ഇവിടുന്നാണ് സൈലന്റ് വാലി നാഷണൽ പാർക്കിലേക്ക് പോകേണ്ടത്. ഇതിനു മുൻപ് നമ്മൾ സൈലന്റ് വാലിയിലേക്ക് പോയിട്ടുണ്ട്. ആ ഒരു വീഡിയോ ലിങ്ക് നമ്മളെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അങ്ങനെ മുൻപോട്ട് വന്ന് നമ്മൾ കൽക്കണ്ടിയിലേക്ക് എത്തുകയാണ്. ഇവിടെ എത്തുന്ന സമയത്ത് ഇതാ വീണ്ടും കോടമഞ്ഞ്. ഈ ഒരു കൽക്കണ്ടിയിൽ നിന്നും ജെല്ലിപ്പാറ റൂട്ടിൽ നമ്മൾ പോയിട്ടുണ്ട്. Attappadi യിൽ നമ്മൾ ബസ്സുകൾ പോകുന്ന കുറച്ചധികം റൂട്ടുകളിൽ പോയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഉൾപ്രദേശങ്ങളിലേക്ക് പോകുന്ന വേറെ ഏതെങ്കിലും റൂട്ടുകൾ നിങ്ങൾക്കറിയെങ്കിൽ, കേരളത്തിൽ എവിടെയായാലും ഉൾപ്രദേശങ്ങളിലേക്ക് പോകുന്ന ബസ്സുകൾ നിങ്ങൾക്കറിയെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇവിടെയാണ് മല്ലീശ്വര ക്ഷേത്രം. ഈ ഒരു Attappadi യിലെ ഒരു പ്രധാന ക്ഷേത്രമാണ്. ശിവരാത്രി മഹോത്സവമാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം.
ഇതാണ് പാക്കുളം ബ്രിഡ്ജ്. ഇതൊരു പ്രധാന ആകർഷണം തന്നെയാണ്. ഈ ഒരു പാലം കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. 44 നദികളിൽ 3 നദികളാണ് കിഴക്കോട്ടൊഴുകുന്നത്. അതിലൊന്നാണ് ഈ ഒരു ഭവാനിപ്പുഴ. നമ്മുടെ വണ്ടി എടുത്തിട്ട് വരുന്ന സമയത്തെ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നിർത്താനും ഫോട്ടോ എടുക്കാനും ഒക്കെ പറ്റും. പക്ഷേ ബസ്സിനകത്ത് പോകുന്ന സമയത്തെ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിരിക്കും, പക്ഷേ എല്ലാ സ്ഥലത്തും നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. അങ്ങനെ കുറച്ച് മുൻപോട്ട് വരുമ്പോഴേക്കും ഇതാണ് താവളം. ഇവിടെ ഒന്നും നമുക്ക് മുള്ളി വഴി ഊട്ടിയിലേക്ക് പോകാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങോട്ട് പെർമിഷൻ ഇല്ല. ഈ കാണുന്ന റോഡിന് പോയാലും നമുക്ക് നരസിമുക്കിലേക്ക് എത്താൻ പറ്റും. ഇതാണ് പാലമരം. നമ്മുടെ പ്രൈവറ്റ് വണ്ടി എടുത്ത് വരുന്ന സമയത്തെ ഇതിലെയൊക്കെ പോയാലും നമുക്ക് എത്താൻ പറ്റും. നമ്മളെന്തായാലും ഗൂളിക്കടവിൽ പോയിട്ട് അവിടുന്ന് ഓട്ടോ വിളിച്ചിട്ടാണ് Narasimukku വ്യൂ പോയിന്റിലേക്ക് പോകുന്നത്. അതേപോലെ ടിക്കറ്റ് കാണിക്കാൻ മറന്നു. 53 രൂപയാണ് വന്നിട്ടുള്ളത്. goolikadavu അവിടെ ഇറങ്ങി. ഈ ഒരു ഗൂളിക്കടവിൽ നിന്നും Moolagangal എന്ന് പറയുന്നൊരു ഗ്രാമത്തിലേക്ക് നമ്മൾ ബസ്സിനകത്ത് പോയിട്ടുണ്ട്. നമ്മൾ വന്നിട്ടുള്ള ബസ് Anaikkatti യിലേക്ക് പോയി. ഈ ഒരു ഓട്ടോയിലാണ് ഇനി നരസിമുക്കിലേക്ക് പോകുന്നത്. ഇവിടുന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. നമ്മൾ ഓട്ടോയിനകത്ത് ചോദിക്കുന്ന സമയത്തെ 3 കിലോമീറ്റർ എന്നും 3.5 കിലോമീറ്റർ എന്നൊക്കെ പറയും. ഒരു 2 കിലോമീറ്ററിനടുത്ത് ദൂരം മാത്രമേ നമുക്ക് ഓട്ടോയിൽ പോകാൻ പറ്റൂ. അവിടുന്ന് അങ്ങോട്ട് നടന്നിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. എന്തായാലും ഓട്ടോയിൽ നമ്മൾ മുകളിലേക്ക് പോവാണ്. നിങ്ങൾ സ്വന്തം വണ്ടി എടുത്തിട്ട് വരുവാണെങ്കിൽ ഗൂളിക്കടവിലേക്ക് വരേണ്ട ഒരാവശ്യവുമില്ല. അതിനു മുൻപ് തന്നെ Narasimukku വ്യൂ പോയിന്റിലേക്ക് പോകാനുള്ള റോഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓട്ടോയിൽ കുറച്ച് ദൂരം മുൻപോട്ട് വരുമ്പോഴേക്കും ഇവിടുത്തെറ്റം മാത്രമാണ് ഓട്ടോ വരിക. ഇനി നമ്മളെ നടന്നിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ഓട്ടോയിനെ 100 രൂപയാണ് വാങ്ങിയിട്ടുള്ളത്. ഒരുവിധം എല്ലാ സ്ഥലത്തും ഇതേപോലെ തന്നെയാണ്. ഒരു ഫിക്സഡ് ചാർജ് അവരങ്ങ് തീരുമാനിക്കും, അത് നമ്മൾ കൊടുക്കേണ്ടി വരും. ഇവിടെ ഒരു തട്ടുകടയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതിലെ മുകളിലേക്കൊരു വഴിയുണ്ട്, അതിലെയാണ് നമുക്ക് പോകേണ്ടത്. ഇതേപോലെ പച്ച പുതച്ച് നിൽക്കുന്ന കുന്നുകളാണ് ഇവിടെയും കാണാനുള്ളത്. അട്ടപ്പാടിയിലെ ഒരുവിധം എല്ലാ വീടുകളിലും കന്നുകാലികളുണ്ടാവും. അതുകൊണ്ട് അട്ടപ്പാടിയിലെ ഏതൊരു ഗ്രാമത്തിലേക്ക് നിങ്ങൾ യാത്ര ചെയ്താലും ഇതേപോലത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു കുന്നിലൂടെ കുറച്ചു ദൂരം മുൻപോട്ട് കാണുന്നില്ലേ, അതിലെയാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെ എത്തിയ സമയത്ത് തന്നെ ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്.
താഴോട്ട് കാണുന്നതേ നമ്മൾ നേരത്തെ വന്നിട്ടുള്ള റോഡാണ്. എന്തായാലും ഇതിലെ മുൻപോട്ട് വഴി കാണുന്നുണ്ട്, പോയി നോക്കട്ടെ. ഇവിടെ ഒരു ബോർഡൊക്കെ കാണുന്നുണ്ട്. അവിടുന്ന് മുൻപോട്ട് വരുന്ന സമയത്തെ ഈ ഒരു കുന്ന് കയറിയാൽ ഏകദേശം തീരുന്നാ തോന്നുന്നത്. ഈ ഒരു മലയുടെ മുകളിൽ ഒരുവിധം എല്ലാ ഭാഗത്തേക്കും നമുക്ക് നടന്നു പോകാൻ പറ്റും. ഇവിടെ നിന്നും താഴോട്ട് നോക്കുന്ന സമയത്തെ കുറച്ചധികം കാഴ്ചകൾ കാണുന്നുണ്ട്. എന്തായാലും ഇതല്ല വ്യൂ പോയിന്റ്. ഇവിടുന്ന് എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടെ അങ്ങോട്ട് നടന്നു പോകാനുണ്ട്. എന്തായാലും ഇവിടെ ഇതേപോലത്തെ ചെറിയ ചെറിയ ഒരുപാട് വഴികളുണ്ട്, അതിലെയൊക്കെ ഒന്ന് പോയി നോക്കാം. എന്തായാലും ആ ഒരു കുറ്റിക്കാടിനുള്ളിലൂടെ ഈ ഒരു കുന്നിൻ്റെ മുകളിലേക്ക് കയറിയ സമയത്തെ ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ. കുറച്ചും കൂടെ മുൻപോട്ടേ ആ ഒരു എൻഡിൽ വരെ നമുക്ക് പോകാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഒരു വ്യൂ പോയിന്റ്. ഇവിടെ എത്തിയ സമയത്തെ ഒരു രക്ഷയില്ലാത്ത കാറ്റാണ് കേട്ടോ. നമ്മൾ പറന്നു പോവും എന്ന് തോന്നും, അത്രയ്ക്കും ശക്തിയുള്ള കാറ്റാണ്. അതേപോലെ തന്നെ ചെറിയൊരു ചാറ്റൽ മഴയും ഇപ്പോൾ ഉണ്ട്. നമ്മളിപ്പം ഒരുപാട് ഉയരത്തിലാണ് നിൽക്കുന്നത്. ഇവിടുന്ന് താഴോട്ട് നോക്കുന്ന സമയത്തെ നമ്മൾ വന്നിട്ടുള്ള goolikadavu അങ്ങാടിയാണ് ഈ കാണുന്നത്. അവിടുന്നാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. എന്തായാലും ഇവിടെ നല്ല കാറ്റാ. ആ ഒരു കുന്നിൻ്റെ മുകളിലെ കുറച്ച് വിൻവില്ല് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവിടേക്ക് കാറ്റൊന്നുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതൊന്നും കറങ്ങുന്നത് കാണുന്നില്ല. എന്തായാലും നമ്മൾ നിൽക്കുന്നിടത്തെ ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. ഇവിടെ നിന്നും കണ്ണെത്താ ദൂരത്തോളം കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ഇവിടുത്തെ ചർച്ചും പിന്നെ ഇതാ ആ ഒരു കാടിനുള്ളിലൂടെ ഒരു മാന് ഓടിപ്പോകുന്നത് കണ്ടോ. വളരെ കുറച്ച് സമയം മാത്രമേ കാണാൻ പറ്റിയിട്ടുള്ളൂ. ഭാഗ്യത്തിന് ക്യാമറ റെക്കോർഡിങ്ങിലായതുകൊണ്ട് കിട്ടി, അത്രമാത്രം. നമ്മളിതാ ആ ഒരു കുന്നിൻ്റെ മുകളിലൂടെയാണ് ഇങ്ങോട്ട് നടന്നു വന്നിട്ടുള്ളത്. കണ്ടാലും കണ്ടാലും തീരാത്ത അത്രയ്ക്കും കാഴ്ചകൾ നിറച്ചു വെച്ചിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ Attappadi. താഴെ ഭാഗത്ത് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളും അടുത്ത കൃഷിക്ക് വേണ്ടി ഉഴുതുമറച്ചിട്ട സ്ഥലങ്ങളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഈ കാണുന്നത് വാഴക്കൃഷിയാണ്. പിന്നെ ഇതാ ഇവരെ കണ്ടോ, ആടിനെ മേയ്ക്കാൻ വന്നിട്ടുള്ള ആളുകളാണ്. ഇവർ രാവിലെ വീട്ടിൽ നിന്നിറങ്ങും ആടുകളെയും കൂട്ടിയിട്ട്, എന്നിട്ട് വൈകുന്നേരം ആടുകളെയൊക്കെ മേയ്ച്ചിട്ടാണ് തിരിച്ചു പോവുക. ഇവരോട് സംസാരിച്ച സമയത്താണ് അറിയാൻ പറ്റിയത് ഇവിടെ മൃഗങ്ങളുണ്ട്, പുലിയും ആനയും അതോടൊപ്പം തന്നെ മാനുകളും ഒക്കെയുള്ള ഒരു സ്ഥലം തന്നെയാണ് ഇത്. ഇവിടെ വരുന്ന സമയത്ത് ഒരുപാട് വലിയ പ്രതീക്ഷകൾ വെച്ചുകൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വരരുത്. മഴക്കാലമാണിപ്പോൾ, പക്ഷേ ഇപ്പോൾ മഴയോ കോടമഞ്ഞോ ഒന്നും കാണാൻ പറ്റുന്നില്ല. രാവിലെ നേരത്തെയും വൈകുന്നേരവും ഒക്കെ വരികയാണെങ്കിൽ സൺസെറ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാൻ പറ്റും. പിന്നെ കോടമഞ്ഞും തണുപ്പും ഒക്കെ ഉണ്ടെങ്കിൽ ആ ഒരു വൈബും ആസ്വദിക്കാൻ പറ്റും.
എന്തായാലുമേ ഇങ്ങോട്ട് ഓട്ടോനാണ് നമ്മൾ വന്നിട്ടുള്ളത്. താഴോട്ട് നടക്കാൻ മാത്രമുള്ള ദൂരേ ഉള്ളൂ ശരിക്കും. ഒന്ന് കറങ്ങിത്തിരിഞ്ഞ് നടക്കേണ്ട ദൂരേ ഉള്ളൂ.
എന്തായാലും ഒരുപാട് സമയം ഇവിടെ നിന്നു നമ്മൾ തിരിച്ചു പോവാണ്.
ഇതിലെ താഴോട്ടൊരു വഴി കാണുന്നുണ്ട്. നമുക്ക് പോകേണ്ടത് ഇതാ ആ റോഡിനാണ്. ഇതിലെങ്ങനെ റോഡ് കറങ്ങി തിരിഞ്ഞിട്ട് അങ്ങനെയാണ് പോകുന്നത്. അങ്ങനെ ചുരം പോലെ താഴോട്ട് പോവുക. ഇതിലെങ്ങനെ താഴോട്ട് ഇറങ്ങിയാൽ അവിടെ എത്തിയാലേ ഇത്രയും ദൂരം നടക്കാതെ നമുക്കിതാ അവിടെ എത്താൻ പറ്റും. ആ വണ്ടി വരുന്നുണ്ടോ? എന്തായാലും ഇതിലെ താഴോട്ട് ഇറങ്ങി നോക്കട്ടെ. ഒരു ചെറിയ വഴി കാണുന്നുണ്ട്, നോക്കട്ടെ.
നമ്മൾ വന്ന പോലെ നിങ്ങൾ ബസ്സിനകത്താണ് വരാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നടക്കാൻ പറ്റുമെങ്കിൽ ഇവിടേക്ക് നടന്നിട്ട് വരുന്നതാണ് നല്ലത്. താഴോട്ട് നടന്നു പോകുന്ന സമയത്തെ താഴെ ഭാഗത്തൊരു വീട് കാണാൻ പറ്റി. ഇതൊന്ന് നോക്ക്, എന്ത് ഭംഗിയാണല്ലേ. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറെ ഒരു വീടും കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ വരുന്ന സമയത്തായാലും നമ്മൾ Attappadi യുടെ ഏതൊരു ഭാഗത്തേക്ക് പോയാലും ഇതേപോലത്തെ ഭംഗിയുള്ള ഒരുപാട് ഫ്രെയിമുകൾ നമുക്ക് കാണാൻ പറ്റും.
ഓ, അങ്ങനെ അവസാനം നമ്മളെ റോട്ടുമ്മലെത്തി. എന്തായാലും കുറേ കിലോമീറ്ററായി. അങ്ങനെ നേരെ ഇറങ്ങിയതുകൊണ്ട് ദൂരം കുറഞ്ഞു കിട്ടി.
ഈ ഒരു റോഡിലൂടെ കുറച്ചു ദൂരം താഴോട്ട് നടന്നു. താഴത്ത് റോട്ടിലെത്തുമ്പോഴേക്കും നമുക്ക് മണ്ണാർക്കാടേക്കുള്ള ബസ്സും കിട്ടി. പോകുന്ന സമയത്തും ഇതേപോലെ കോടമഞ്ഞ് പുതച്ച കാടിനുള്ളിലൂടെ ചുരമിറങ്ങിയിട്ടാണ് നമ്മൾ മണ്ണാർക്കാടേക്ക് പോയിട്ടുള്ളത്. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.